കോൺഗ്രസിന്റെ നേതൃനിരയിലുള്ള നേതാവായിരുന്നുവെങ്കിലും ജനകീയൻ എന്നൊരു ഛായ വലിയ രീതിയിൽ അവകാശപ്പെടാനില്ലാത്ത നേതാവായിരുന്നു മിലിന്ദ് ദേവ്ര. എന്നാൽ കോൺഗ്രസിനുള്ളിൽ, പ്രത്യേകിച്ച് ദക്ഷിണ മുംബൈയിൽ കാര്യമായ സ്വാധീനം ചെലുത്താൻ ഈ നേതാവിന് സാധിച്ചിരുന്നു. ഈ പ്രദേശത്തെ കോർപ്പറേഷൻ കൗൺസിലർമാരും എം എൽ എമാരും നേതാക്കളും മുംബൈ മേയറും തുടങ്ങി എല്ലാവരും ദേവ്ര കുടുംബത്തോട് തന്നെ കൂറുപുലർത്തുന്നവരാണ്. അതുകൊണ്ട് തന്നെ ദേവ്രയെ പിന്തുടർന്ന് മുംബൈയിലെ കുറഞ്ഞത് പത്ത് മുൻ കോർപ്പറേഷൻ കൗൺസിലർമാരും ദക്ഷിണ മുംബൈയിലെ നേതാക്കളും കോൺഗ്രസിന് പുറത്തു കടക്കുമെന്നാണ് പറയുന്നത്. നാല് തവണ ധാരാവി എം എൽ എ ആയ വർഷ ഗെയ്ക്വാദാണ് നിലവിലെ മുംബൈ കോൺഗ്രസിന്റെ അധ്യക്ഷൻ. ഇദ്ദേഹത്തെ പാർട്ടിയുടെ മുംബൈ യൂണിറ്റിന്റെ പ്രസിഡന്റാക്കിയത് മുതൽ മുംബൈ കോൺഗ്രസിലെ ഒരു ഗ്രൂപ്പിൽ അതൃപ്തി പുകഞ്ഞു തുടങ്ങിയിരുന്നു. ഈ അതൃപ്തി നഗരത്തിൽ ഉടനീളമുള്ള പല നേതാക്കൾക്കുമുണ്ട്. മിലിന്ദ് ദേവ്ര കൂറുമാറിയതോടെ ഭരണകക്ഷിയിലേക്ക് മാറാനുള്ള അവസരമായി ചിലർ ഇതിനെ കാണാനും സാധ്യതയുണ്ട്. മുംബൈ സൗത്ത് ലോക്സഭാ മണ്ഡലം പോലെ ഒരു പ്രദേശത്ത് മാത്രം ഒതുങ്ങുന്നതല്ല നിലവിലെ ഈ പ്രശ്നം. അതുകൊണ്ട് തന്നെ ഇക്കാരണം മൂലം പാർട്ടിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചവർ ഇതൊരവസരമായി കണ്ട് മുതലെടുപ്പിലേക്ക് നീങ്ങാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ മുംബൈ കോൺഗ്രസിനുള്ളിൽ ആഭ്യന്തര കലഹമുണ്ടായ സമയത്താണ് ദേവ്ര മുംബൈ റീജിയണൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി നിയമിക്കപ്പെടുന്നത്. ആ വർഷം ഫെബ്രുവരിയിൽ മുൻ സിറ്റി യൂണിറ്റ് പ്രസിഡന്റ് സഞ്ജയ് നിരൂപിനെ പേരെടുത്തു പറയാതെ ദേവ്ര മുംബൈ കോൺഗ്രസ് വിഭാഗീയ രാഷ്ട്രീയത്തിന്റെ ക്രിക്കറ്റ് പിച്ചായി മാറിയിരിക്കുന്നുവെന്ന് ആരോ ആരോപിച്ചിരുന്നു. ഇരു നേതാക്കൾ തമ്മിലുള്ള ഗ്രൂപ്പ് പോരിന് ഈ വിമർശനം വഴിവെച്ചു. പ്രസിഡന്റായി നിയമിതനായി മൂന്ന് മാസത്തിന് ശേഷം മിലിന്ദ് സ്ഥാനം രാജിവെക്കുകയായിരുന്നു. മുംബൈ സൗത്ത് ലോക്സഭാ സീറ്റ് തുടർച്ചയായി രണ്ടാം തവണയും പരാജയപ്പെട്ടതും മുംബൈ കോൺഗ്രസിന് ആഗ്രഹിച്ച പുനർജീവനം കൊടുക്കാൻ കഴിയാതിരുന്നതും ചൂണ്ടിക്കാണിച്ചാണ് രാജി സമർപ്പിച്ചത്. രണ്ടായിരത്തി നാലിലും ഒമ്പതിലും സൗത്ത് സീറ്റിൽ നിന്ന് വിജയിച്ചുവെങ്കിലും രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ശിവസേനയുടെ അരവിന്ദ് സാവന്തിനോട് പരാജയപ്പെടുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ട തിരിച്ചടിക്ക് ശേഷം പാർട്ടിയെ ശക്തമാക്കുന്നതിന് ദേശീയ തലത്തിൽ ഒരു പങ്കുവഹിക്കാൻ താൽപ്പര്യമുണ്ടെന്നാണ് രാജിക്കത്തിൽ ദേവറ പറഞ്ഞത്. എന്നാൽ ദേശീയ തലത്തിലേക്കായിരുന്നില്ല, മറിച്ച് ഷിൻഡെയുടെ ശിവസേനയുടെ കൂടാരത്തിലേക്കാണ് ദേവ്ര കടന്നുപോയത്. എന്തായാലും ദേവറയുടെ രാജിയോടെ മുംബൈ സൗത്ത് ലോക്സഭാ സീറ്റിൽ മത്സരിക്കുമായിരുന്ന ഏക സ്ഥാനാർത്ഥിയെയാണ് കോൺഗ്രസിന് നഷ്ടമായത്. സീറ്റ് വിഭജന ചർച്ചകൾക്ക് ശേഷം കോൺഗ്രസിന് ഈ സീറ്റ് ലഭിച്ചാൽ തന്നെ ദേവറയ്ക്ക് പകരം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാർട്ടിക്ക് അതേ ജനപിന്തുണയുള്ള മറ്റൊരു നേതാവ് ഇവിടെയില്ല. കഴിഞ്ഞ രണ്ട് പൊതു തെരഞ്ഞെടുപ്പുകളിൽ ഉദ്ധവ് താക്കറെയുടെ ശിവസേനയോട് മുംബൈ സൗത്ത് ലോക്സഭാ മണ്ഡലം പരാജയപ്പെടുകയും ചെയ്തിരുന്നു കോൺഗ്രസ്. മുംബൈ പോലൊരു കോസ്മോപൊളിറ്റൻ നഗരത്തിലും മാർവാടി ഗുജറാത്തി സമുദായത്തിന്റെ ഒരു പ്രമുഖ പ്രതിനിധിയെയും കൂടിയാണ് കോൺഗ്രസിന് നഷ്ടമായിരിക്കുന്നത്. മണ്ഡലത്തിൽ മറാത്തി വോട്ടർമാരോടൊപ്പം വലിയ മുസ്ലിം വോട്ട് ബാങ്കുകൾ കൂടി ഇവിടെയുണ്ട്. കൂടാതെ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ഇക്കൂട്ടർ പിളരാത്ത ശിവസേനയ്ക്കാണ് വോട്ട് ചെയ്തത്. ഇതാണ് ബി ജെ പിക്ക് പകരം മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള സേനയിൽ ചേരാൻ ദേവ്രയെ പ്രേരിപ്പിച്ചത്. ദേവ്രയ്ക്ക് മണ്ഡലം ലഭിക്കുമെന്ന് ഇപ്പോഴും ഉറപ്പായിട്ടില്ല. ഈ മണ്ഡലത്തിൽ അവകാശവാദം ബി ജെ പി ഇതുവരെയും വിട്ടു നൽകിയിട്ടുമില്ല. സ്പീക്കർ രാഹുൽ നർവേക്കർ, മന്ത്രി മംഗൾ പ്രഭാത് ലോധ തുടങ്ങിയ പേരുകൾ അടുത്തിടെ സ്ഥാനാർത്ഥിത്വത്തിനായി ഇവിടെ ഉയർന്നു വന്നിരുന്നു. ഇവരെ മറികടന്ന് സീറ്റ് നേടിയെടുക്കാനുള്ള മിടുക്ക് നിലവിൽ ദേവറയ്ക്ക് അവിടെ ഇല്ല എന്ന് വേണം കരുതാൻ.